ബേക്കേഴ്സ് അസോസിയേഷൻ കേരള ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ആരോഗ്യവകുപ്പ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നവരും വിൽക്കുന്നവരുമായ എല്ലാവർക്കും ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. വർഷം തോറും ഹെൽത്ത് കാർഡ് പുതുക്കുന്നതിനായി ആശുപത്രികളിൽ നഷ്ടപ്പെടുന്ന സമയവും അധിക ചെലവും ഒഴിവാക്കാനാണ് ബേക്കേഴ്സ് അസോസിയേഷൻ ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുറഞ്ഞ നിരക്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഹെൽത്ത് കാർഡ് ലഭ്യമാക്കുക എന്ന ആശയമാണ് ബേക്കേഴ്സ് അസോസിയേഷൻ ക്യാമ്പിലൂടെ പ്രാവർത്തികമാക്കിയത്. മൈക്രോ ഹെൽത്ത് ലബോറട്ടറീസുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ അറുന്നൂറോളം പേർ പങ്കെടുത്തു. വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച ക്യാമ്പിന് പ്രസിഡന്റ് ജീവിതം നാസർ, സെക്രട്ടറി റഫീഖ്, ട്രഷറർ അജയൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.